മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നെന്ന് കരുതപ്പെടുന്ന പുരോഹിതന്റെ ചെറുത്തുനിൽപ്പാണ് ലോകമിന്ന് വാലന്റൈൻ ദിനമായി ആഘോഷിക്കുന്നത്. അക്കാലത്ത് റോം ഭരിച്ചിരുന്നതായി പറയപ്പെടുന്ന ക്ലോഡിയസ് രാജാവ് പ്രണയത്തെ അങ്ങേയറ്റം എതിർത്തിരുന്നു. രാജ്യത്തെ സൈനികർക്ക് പ്രണയം പാടില്ലെന്നും പട്ടാളക്കാർ വിവാഹം കഴിക്കരുതെന്നുമായിരുന്നു ക്ലോഡിയസിന്റെ ശാസനം. രാജാവിന്റെ ഈ ഉത്തരവിനെ അങ്ങേയറ്റം എതിർത്തിരുന്ന പുരോഹിതൻ വാലന്റൈൻ പ്രണയം നിഷേധിച്ച രാജാവിന്റെ നിയമത്തെ കാറ്റിൽ പറത്തി രാജ്യത്തെ സൈനികരെ വിവാഹം കഴിപ്പിച്ചു. രാജാവ് വാലന്റൈനെ ജയിലിലടക്കുകയും വധശിക്ഷ വിധിക്കുകയും ചെയ്തു. ലോകത്തെ ഒരു വിധിക്കും പ്രണയത്തെ തടഞ്ഞുവയ്ക്കാൻ കഴിയില്ലെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളായിരുന്നു പിന്നീട് നടന്നത്. ജയിലിൽ മരണം കാത്തുകിടക്കുന്ന വാലന്റൈൻ ജയിലറുടെ മകളുമായി പ്രണയത്തിലാകുന്നു. ഒടുവിൽ ഫെബ്രുവരി പതിനാലിന് വാലന്റൈൻ തൂക്കിലേറ്റപ്പെടുന്നു. അന്ന് റോമിൽ പൊട്ടിപ്പുറപ്പെട്ട പ്രണയ വിപ്ലവമാണ് ഇന്ന് ലോകം പ്രണയദിനമായി ആഘോഷിക്കുന്നത്. ലോകമുണ്ടായ കാലം മുതൽക്കേ പ്രണയത്തെ എതിർക്കുന്ന ഒരു ഫാസിസ്റ്റ് കൂട്ടം ലോകത്തിന്റെ പല കോണുകളിലും ഉണ്ടായിട്ടുണ്ട്. ജാതിയും മതവും ദുരഭിമാന കൊലകളിലേക്ക് നയിക്കുമ്പോൾ സംഘപരിവാർ പോലുള്ള തീവ്ര മതവികാരമുള്ള സംഘടനകൾ പൊതുയിടങ്ങളിൽ പ്രണയിതാക്കളുടെ സ്വകാര്യതയിലേക്ക് ചൂലുനീട്ടുകയാണ്. ഇണയെ കണ്ടുപിടിക്കാൻ പബ്ലിക് ആപ്പുകളുള്ള കാലത്തും L G B T Q plus കമ്മ്യൂണിറ്റിയിലുള്ളവർ സമൂഹമാധ്യമങ്ങളിൽ അപമാനിക്കപ്പെടുകയാണ്. എന്നും പ്രണയത്തെ എതിർക്കാൻ ഒരു കൂട്ടമുണ്ടാകും. കാരണം അവർക്കറിയാം മറ്റെന്തിനേക്കാളും വിവേചനങ്ങളെ തച്ചുടയ്ക്കാൻ പ്രണയത്തിന് കഴിയുമെന്ന്. Sanisa Shobhachandran, news desk, Kairali News.